Hi hello, welcome to J two media. നമ്മളിപ്പം രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ താരരാജാവിൻ്റെ മകൻ pranav mohanlal. ഇപ്പം രാജാവിൻ്റെ വിളയാട്ടമാണല്ലോ, അപ്പനെ വെല്ലുന്ന രീതിയിലുള്ള സിനിമയുമായിട്ട് അദ്ദേഹത്തിൻ്റെ രാജാവിൻ്റെ മകൻ, രാജാവല്ല രാജാവിൻ്റെ മകൻ കളത്തിലേക്ക് വരാൻ പോവുകയാണ്. rahulsadhasivan സംവിധാനം ചെയ്യുന്ന പുതിയൊരു സിനിമ നമുക്കറിയാം, ഹൊറർ ത്രില്ലർ മൂവിയാണ്. ആ സിനിമയുമായിട്ട് അതിൻ്റെ പേര് അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ കുറേ അധികം അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. രജനീകാന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് അപ്ഡേറ്റും വന്നിട്ടുണ്ട്. രജനീകാന്ത് റെക്കോർഡ് പ്രതിഫലം ഈ സിനിമയ്ക്ക് ജയിലർ ടുവിനായിട്ട് മേടിക്കുന്നു എന്നൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ആദ്യം തന്നെ pranav mohanlal രാജാവിൻ്റെ മകൻ കളത്തിലോട്ട് വന്ന് രാജാവ് തീർത്ത റെക്കോർഡുകൾക്കൊപ്പം എത്തിയില്ലെങ്കിലും ഒരു ശരാശരി പ്രകടനത്തിലൂടെ അമ്പതും നൂറും കോടിയിലേക്കൊക്കെ രാജാവിൻ്റെ മകനും എത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും pranav mohanlal ആ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന തരത്തിലുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പം ഓരോ ദിവസവും ഈ പുതിയ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും rahulsadhasivan എന്ന് പറയുന്ന സംവിധായകനെ ഒരു സംവിധായകൻ്റെ കയ്യിൽ പ്രണവ് മോഹൻലാലിനെ കിട്ടുമ്പോൾ നമുക്കറിയാം, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മളെ ഞെട്ടിച്ചതാണ്. സാധാരണ നമ്മൾ പതിവായിട്ട് കാണുന്ന ഒരു ഹൊറർ ത്രില്ലർ മൂവിയിൽ നിന്നും വളരെ വ്യത്യസ്തമായി നമ്മൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ വെറും മൂന്നോ നാലോ പേര് മാത്രം അഭിനയിച്ച് രണ്ട് രണ്ടര മണിക്കൂർ തിയേറ്ററിൽ തന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതൊക്കെ മേലെ വേറെ ലെവൽ എക്സ്പീരിയൻസ്, പുതിയ രീതിയിലുള്ള ഒരു ത്രില്ലർ ഹൊറർ കഥ പറയുന്ന രീതി എന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകരൊക്കെ പറയുന്നത്. എന്തായാലും ആ സിനിമയുടെ ആ സിനിമയ്ക്ക് ഡി എസ് ഈറെ എന്നാണ് സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. രാഹുൽ ഭ്രമയുഗത്തിന് ശേഷം വലിയൊരു എക്സ്പീരിയൻസ് നമുക്ക് തിയേറ്ററുകളിൽ തരാനായിട്ട് തിരക്കഥയും സംവിധാനവും ചെയ്യുന്ന സിനിമയാണ് ഡി എസ് ഈറ എന്ന് പറയുന്നത്. പ്രണവ് മോഹൻലാലിനെ കൂടാതെ ഒട്ടനവധി താരങ്ങൾ ഈ സിനിമയിൽ അണിനിരക്കും എന്നും അറിയുന്നുണ്ട്. എന്തായാലും ഹൊറർ ത്രില്ലർ മൂവി പുതിയ രീതിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങളോടുകൂടി നമ്മൾ ഇത്രയും നാളും കാണാത്ത രീതിയിലുള്ള ദൃശ്യവിരുന്നൊരുക്കുന്ന ഒരു സിനിമയായിട്ട് ഈ ഡി എസ് ഈറ എന്ന് പറയുന്ന pranav mohanlal രാജാവിൻ്റെ മകൻ കയറി കൊളുത്തി നമ്മളെല്ലാവരെയും ഞെട്ടിക്കാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത ആഴ്ചയിൽ തന്നെ ഈ ഡി എസ് ഈറയുടെ പ്രണവ് മോഹൻലാലിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരുമെന്നൊക്കെ അണിയറ പ്രവർത്തകർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം അവസാനം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം തന്നെ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സിനിമ റിലീസ് ചെയ്യാനായിട്ടാണ് ഇവർ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇപ്പം മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ട് സിനിമകളിലൂടെ ഹൊറർ മൂവികളിലൂടെ നമ്മളെ ഞെട്ടിച്ചതാണ്. ഇപ്പം മൂന്നാമത്തെ സിനിമയുമായിട്ട് rahulsadhasivan വരുമ്പം അദ്ദേഹം ഇന്ത്യ ഒട്ടാകെ ഭ്രമയുഗം ചർച്ചയാക്കിയെങ്കിൽ ഇത് എത്രത്തോളം ചർച്ചയാക്കും, എത്രത്തോളം വൻ ഹിറ്റും വെറൈറ്റി എക്സ്പീരിയൻസ് നമുക്ക് തരും എന്നുള്ളതൊക്കെ ആകാംക്ഷയുടെ മുൾമുനയിൽ നമ്മളെല്ലാവരും നിൽക്കുകയാണ്. ഇനിയും രജനീകാന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം lokesh kanagaraj ഇൻ്റെ, അതായത് നൂറ് ദിവസം കൂടെ മാത്രം തിയേറ്ററുകളിൽ റിലീസാകാനായിട്ട് coolie സിനിമ റിലീസാകാനായിട്ടുള്ളൂ. അത് വലിയൊരു ക്യാൻവാസിൽ സൺ പിക്ചേഴ്സൊക്കെ നിർമ്മിച്ച് സത്യരാജ്, പിന്നെ നാഗാർജുന, അങ്ങനെ വമ്പൻ കാസ്റ്റിൽ തന്നെ വരുന്നൊരു സിനിമയാണ്. നമുക്കറിയാം എൽ സി യു യൂണിവേഴ്സിറ്റിയിൽ വരുന്നതാണോ എന്നുള്ളതൊക്കെ ഡൗട്ടാണ്. എന്തായാലും നമുക്ക് ലോകേഷ് കനകരാജും തമിഴിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്തും കൂടെ ഒന്നിക്കുമ്പം ഒരു വലിയൊരു ഓപ്പണിംഗ് തന്നെ ആ സിനിമയ്ക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് വരെ തമിഴ് സിനിമകളിൽ കണ്ടിട്ടുള്ളതിനേക്കാൾ സിനിമ അത്യാവശ്യം പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ lokesh kanakaraj എന്ന് പറയുന്ന ഡയറക്ടർ നമുക്ക് അറിയാം, ചില സിനിമകളിലൊക്കെ ഞെട്ടിച്ച് ഞെട്ടിച്ച് വന്നു. ഇപ്പൊ അവസാനത്തെ ഒന്ന് രണ്ട് സിനിമ അത്ര ദഹിക്കുന്ന അല്ലെങ്കിലും രജനീകാന്തിനൊപ്പം വരുന്ന ഒരു സിനിമയ്ക്ക് നൂറ് ശതമാനം ഉറപ്പാണ് റെക്കോർഡുകൾ സകലം താഴെ വീഴും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അല്പം പോസിറ്റീവ് അഭിപ്രായം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ മക്കളെ കത്തിക്കയറാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും അതാണ് ഇപ്പം നിലവിൽ അവസാനം ഇനിയും രജനീകാന്തിൻ്റെ ഇറങ്ങാനായിട്ടിരിക്കുന്നത്. പക്ഷെ നിലവിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുണ്ട്. ഇപ്പോൾ പാലക്കാടും അട്ടപ്പാടിയിലുമൊക്കെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് jailer two. Jailer one നമ്മളെ ആക്ഷൻ ത്രില്ലർ മൂവിയായിട്ട് ഞെട്ടിക്കുന്ന ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും പലതരത്തിൽ നമ്മളെ ഞെട്ടിച്ചൊരു സിനിമയായിരുന്നു. വെറൈറ്റി ആയിട്ട് തിയേറ്ററുകളിൽ nelson എന്ന് പറയുന്ന സംവിധായകൻ്റെ ആ ഒരു തിരിച്ചുവരവ്, കമ്മിങ് ബാക്ക് ഗംഭീരമാക്കി തമിഴ് സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന സിനിമയായിട്ടൊക്കെ മാറുന്നുണ്ടായി. കേരളത്തിൽ മോശമല്ലായിരുന്നു. അൻപത് കോടിയിലധികം രൂപ ഒരു രജനീകാന്ത് ചിത്രം കേരളത്തിൽ നിന്നും സ്വന്തമാക്കി. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ വലിയൊരു തരംഗം സൃഷ്ടിച്ച ഒരു സിനിമയായിരുന്നു ജയിലർ. അതിൻ്റെ രണ്ടാം ഭാഗത്തിൽ ലാലേട്ടൻ കാണുമെന്നൊക്കെ പറയുന്നു, ഫഹദ് ഫാസിൽ, സുരാജ് വെഞ്ഞാറമൂട്, അങ്ങനെ മലയാളത്തിൽ നിന്നും ഒട്ടനവധി താരങ്ങൾ കാണുമെന്നും ലാലേട്ടൻ്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഫസ്റ്റിൻ്റെ അകത്തുള്ള ആ ഡോൺ സെറ്റപ്പിൽ സെക്കൻഡിൽ എത്രത്തോളം കാണുമെന്നുള്ളതും ഏതൊരു ആകാംക്ഷയിലാണ്. രജനീകാന്തിനൊപ്പം നല്ലൊരു സ്ക്രീൻ പ്രസൻസ് ഈ ജയിലർ ടൂവിൽ ഉണ്ടെങ്കിൽ ഉറപ്പാണ് മക്കളെ ഫസ്റ്റിന് കിട്ടിയതിനേക്കാൾ വലിയൊരു ഇമ്പാക്റ്റ്, അത്യാവശ്യം ക്വാളിറ്റി കൊണ്ടും മേക്കിംഗ് കൊണ്ടും സിനിമ മൊത്തത്തിൽ പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാണെങ്കിൽ ഞെട്ടിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. അനിരുദ്ധ് തന്നെയാണ് മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് രജനീകാന്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം നേടുന്ന ഒരു നടനാണ് രജനീകാന്ത്. ഈ സിനിമ jailer2 സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം പ്രതിഫലമായിട്ട് മേടിക്കുന്നത് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് പുറത്താണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താ അല്ലേ, ഒന്ന് ഓർത്ത് നോക്കി. സിനിമയ്ക്കൊപ്പം എങ്ങനെയായാലും നാനൂറ് നാനൂറ്റമ്പത് കോടി ബഡ്ജറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വമ്പൻ കാസ്റ്റിലായിരിക്കും ഇറങ്ങുന്നത്. അത് ഒരു നാനൂറ് കോടി രൂപയെങ്കിലും അതിന് നിർമ്മാണ ചെലവ് വരുന്ന ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം എഴുന്നൂറ് എണ്ണൂറ് കോടി റേഞ്ചിലുള്ള കളക്ഷൻ വേണം. അത്രയും നേടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. എന്തായാലും ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് തന്നെ jailer two നടത്തും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അപ്പോൾ ഈ രണ്ട് അപ്ഡേറ്റുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പം കൂലിയാണോ jailer two ആണോ ഒന്നിനൊന്ന് മെച്ചമായിട്ട് ബോക്സ് ഓഫീസ് പ്രകടനം കൊണ്ട് ഞെട്ടിക്കുന്നത്? pranav mohanlal താരരാജാവിന്റെ മകൻ രാജാവിന്റെ മകൻ എത്രത്തോളം ഞെട്ടിക്കും, rahulsadhasivan എത്രത്തോളം ഞെട്ടിക്കും? ഇതെല്ലാം നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.